പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യമുയർത്തി എ ഐ വൈ എഫ് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവസംഗമം സംഘടിപ്പിച്ചു. അത്താണിയിൽ നടന്ന സംഗമം A I Y F Thrissur ജില്ലാ സെക്രട്ടറി പ്രസാദ് പറേരി ഉദ്ഘാടനം ചെയ്തു.
ദേശീയതയെ അവർ തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്ന് നമുക്കറിയാം. അശോക ചക്ര, അശോക സ്തംഭമാണ്. ആ അശോക സ്തംഭത്തിനകത്ത് നാം മനസ്സിലാക്കേണ്ടത് എട്ട് മൃഗങ്ങളുണ്ട്. ആ എട്ട് മൃഗങ്ങളിൽ ആനയും കുതിരയും അതുപോലെ തന്നെ കാളയും അടക്കം എട്ട് മൃഗങ്ങളുള്ള ആ അശോക സ്തംഭത്തെ അവർ ഇപ്പോ മാറ്റിമറിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
തൃശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് വിജയം നേടിയതെന്നും തൃശൂർ ആരും കൊടുത്തതോ എടുത്തതോ അല്ല, മറിച്ച് കട്ടതാണെന്ന് എ ഐ വൈ എഫ് തൃശൂർ ജില്ലാ സെക്രട്ടറി പ്രസാദ് പറേരി പറഞ്ഞു. ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് എ ഐ വൈ എഫ് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത്താണിയിൽ സംഘടിപ്പിച്ച യുവസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് രാഗിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M R Somanarayanan, M U Kabeer, P K Prasad, Nishanth Machad, Manikandan P S, Sheela Mohan തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.